Aptk Tech പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതിനു മുമ്പ് ഇതുപോലൊരു വീഡിയോ ഇവിടെ ചെയ്തിരുന്നു. ആ വീഡിയോ എന്ന് പറയുന്നത് ഒരു ആപ്ലിക്കേഷൻ സഹായത്തോടു കൂടിയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായമില്ലാതെ കുറച്ച് സെറ്റിങ്ങുകൾ മാത്രം ചേഞ്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടി ഞാൻ പോവുകയാണ്. അപ്പോൾ ആ സർപ്രൈസ് എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ അതിനുവേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ സർപ്രൈസ് ആയിരിക്കും. കാരണം മറ്റൊന്നുമല്ല, റെഡ്മി, റിയൽമി, ഓപ്പോ എന്നീ ഫോണുകളിലെല്ലാം ഈ ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിന്റെ സെറ്റിംഗ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആദ്യം തന്നെ ഫോണിന്റെ ഈ ആപ്ലിക്കേഷന്റെ ഈ ഐക്കോണിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇവിടെ മുകളിലായിട്ട് ത്രീ ഡോട്ട് കാണാനായിട്ട് സാധിക്കും. അതിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ ഇവിടെയായിട്ട് സെറ്റിംഗ്സ് എന്ന് കാണാൻ സാധിക്കും. ആ സെറ്റിംഗ്സിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഓപ്പൺ ആയ പേജിൽ നമുക്ക് വേണ്ടുന്ന ഓപ്ഷൻ ഇവിടെ കാണുന്നില്ല. അതുകൊണ്ട് സ്വല്പം മുകളിലോട്ട് ഒന്ന് മൂവ് ചെയ്യിച്ച് നോക്കിയാൽ ഇവിടെയായിട്ട്
Incoming voice call from Prakash T K. Incoming voice call from Prakash T K.
ഇങ്ങനെ ഫോൺ നമുക്ക് വരികയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഫോൺ മാത്രം നമുക്ക് അറ്റൻഡ് ചെയ്താൽ മതിയാവും. ഇങ്ങനെ ഫോൺ വരാൻ വേണ്ടി നമ്മൾ അടുത്തായിട്ട് ചെയ്യേണ്ട സെറ്റിംഗ് ചെയ്യാൻ വേണ്ടി ഈ പേജ് സ്വല്പം മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്താൽ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കോളർ I D announcement എന്ന് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ ചെയ്യേണ്ട നിസ്സാര കാര്യമാണ്. അതിന് മുന്നായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ പലരും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് ഈ കോളർ I D എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ടൊന്ന് ഓപ്പൺ ചെയ്താൽ ഇവിടെ മുകളിലായിട്ട് നിങ്ങൾക്ക് announce caller I D always എന്ന് കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഫോണിൽ ഇത് ചെക്ക് ചെയ്ത് നോക്കിയാൽ ആൾവേസ് എന്നുള്ള സ്ഥാനത്ത് ഇത് നെവർ എന്നായിരിക്കും കിടക്കുന്നത്. ഇപ്പോൾ എനിക്ക് ഈ ഫോൺ വന്ന മാതിരി നിങ്ങൾക്കും ഫോൺ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നെവർ എന്നുള്ളത് മാറ്റി ആൾവേസ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.